തുടരും സിനിമ മലയാള പ്രേക്ഷകരെ പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് എത്തിച്ചൊരു സിനിമയായിരുന്നു തുടരും. രണ്ടാമത്തെ ആഴ്ച റിലീസ് ചെയ്ത് രണ്ടാമത്തെ ആഴ്ച പിന്നിടുമ്പോഴും തിയേറ്ററുകൾ, മലയാളത്തിലെ കേരളത്തിലെ തിയേറ്ററുകൾ മുഴുവൻ ഹൗസ്ഫുൾ അടിച്ച് നിറഞ്ഞാടുകയാണ്. ടിക്കറ്റുകൾ കിട്ടാനില്ല. ഒരാഴ്ച മുമ്പെങ്കിലും ബുക്ക് ചെയ്താൽ മാത്രമേ നെക്സ്റ്റ് വീക്ക് കാണാൻ പറ്റത്തുള്ളൂ എന്നൊരവസ്ഥ. അത് ഒരു ദിവസം പോലും, പണ്ടൊക്കെ വീക്കെൻഡുകളിലായിരുന്നു സിനിമാ പ്രേക്ഷകരുടെ തള്ളിക്കയറ്റമെങ്കിൽ ഈ തുടരുമെന്ന സിനിമയുടെ ആ ഒരു ഡെപ്തോ അതിൻ്റെ ഒരു സംവിധാന മികവ്, സ്ക്രിപ്റ്റിൻ്റെ മികവ്, പിന്നെ ലാലേട്ടൻ്റെ പഴയ അഭിനയത്തിൻ്റെ തിരിച്ചുവരവ്, പിന്നെ പുതിയ ഒരു നായകൻ്റെ അല്ലെങ്കിൽ ഒരു പ്രതിനായകൻ്റെ ആവിർഭാവം, ഇതെല്ലാം കൊണ്ട് തന്നെ ആ പടം വമ്പൻ ഹിറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്, മെഗാ ഹിറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വലിയ ഹൈപ്പിൽ വന്ന എമ്പുരാനൊക്കെ ഈ പറയുന്ന പോലെ അത്രയും ഹൈപ്പ് വന്നെങ്കിലും ആൾക്കാർ കണ്ടു, okay it's a good cinema, അല്ലെങ്കിൽ മേക്കിംഗ് നല്ലതാണ്, പൃഥ്വിരാജിൻ്റെ സംവിധാനമാണെന്നൊക്കെ പറഞ്ഞാലും ഒരു പരസ്യവും ഇല്ലാതെ വന്ന, ഒരു പ്രൊമോഷനും ഇല്ലാതെ വന്ന തുടരും ഇന്നും ജനഹൃദയത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വേറൊരു ഈ ലാസ്റ്റ് വീക്ക് റിലീസായ ഒരു പടങ്ങളും തിയേറ്ററുകാരൊന്നും കാണിക്കുന്നില്ല, എല്ലാം തുടരുവാണ്, ഓൾ ഷോസും തുടരും മാത്രമാണ്.
ഇത്ര വലിയ ഇതായിട്ടില്ല.
പക്ഷേ നല്ല കാര്യം തന്നെ, ഒരു മലയാള സിനിമ ആ ഒരു പഴയ ലെവലിലേക്ക് എത്തുകയും നമ്മുടെ ലാലേട്ടൻ കുറേ കാലത്തിന് ശേഷം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത, അതായത് എല്ലാ കാലവും നമ്മൾ സിനിമ നല്ലതാണ്, ഇപ്പം എമ്പുരാണെങ്കിലും മേക്കിംഗ് നല്ലതാണെന്നൊക്കെ പറയുമ്പോഴും അത് ലാലേട്ടൻ എവിടെ, പഴയ ലാലേട്ടൻ എവിടെ? എല്ലാവർക്കും പഴയ ലാലേട്ടനെയാണ് ചിത്രത്തിലെ വന്ദനത്തിലെ കിലുക്കത്തിൽ ലാലേട്ടനാണ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. ശരിയാണ്, പ്രായം കഴിഞ്ഞു, പക്വമായ കഥാപാത്രങ്ങൾ, എങ്കിലും ദൃശ്യത്തിലെ ഒരു ലാലേട്ടനെങ്കിലും തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു.
തീർച്ചയായിട്ടും.
അതുപോലെ ഒരു ലാലേട്ടനെയാണ് ഇപ്പോൾ തിരിച്ച് തരുൺമൂർത്തി, സംവിധായകൻ തരുൺമൂർത്തി നമുക്ക് തന്നിരിക്കുന്നത്. അതിമനോഹരമായ രീതിയിൽ തിയേറ്ററിക്കൽ എഫക്റ്റോടുകൂടി കാണേണ്ട ഒരുപാട് കാര്യങ്ങൾ ആ സിനിമയിലുണ്ട്. ഗ്രാഫിക്സ് ആയാലും അതിനകത്ത് ആനയൊക്കെ കാണിക്കുന്ന ഒരു സീനുണ്ട്, നല്ല രീതിയിൽ മികച്ച രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു സീനുകളൊക്കെയാണ്. അത് മുഴുവൻ പച്ചപ്പാണ്. പത്തനംതിട്ടയിലെ ഏത് സ്ഥലമാണ് എടുത്തിരിക്കുന്നത് അറിയില്ല, എങ്കിലും പത്തനംതിട്ടയിലെ പച്ചപ്പ് കാണിക്കുന്ന, കാട് കാണിക്കുന്ന ഒരു സിനിമയാണ്. പക്ഷേ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സിനിമയുടെ വ്യാജൻ ഇറങ്ങിയിരിക്കുന്നു. വ്യാജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേടിയും ഇല്ലാതെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് ബസ്സുകളിലും ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിലും ബസ്സിലും ഒക്കെ ഇരുന്ന് യഥേഷ്ടം ഈ സിനിമ കാണുകയാണ് ആൾക്കാർ, അല്ലെ? എന്താണ് മലയാളികൾ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്?
എന്തായാലും തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ വലിയ സങ്കടവും നിരാശയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ
അതായത് ഒരുപാട് പേരുടെ ചോരയും വിയർപ്പും അധ്വാനവും മാസങ്ങളുടെ പരിശ്രമവും ഒക്കെയാണ് പല ടൈറ്റ് ഷെഡ്യൂളുകളിൽ നിന്നുമൊക്കെ നമ്മുടെ ലാലേട്ടനടക്കം പല നടന്മാരുമൊക്കെ വന്ന് എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ്.
അതെ
തീർച്ചയായിട്ടും തുടരുമെന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ കൊടുത്ത വലിയൊരു സ്വീകാര്യതയ്ക്കൊപ്പം തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന നടനെയും സിനിമാ വ്യവസായത്തെയും ഒക്കെ മലയാളികൾ എത്രത്തോളം സ്നേഹിച്ചു തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ്. ഒരു ഭാഗത്ത് ഇത്തരം പൈറേറ്റഡ് പ്രിന്റുകളൊക്കെ വലിയ ആഘോഷമാക്കി ഓടുന്ന ബസ്സിലും ഈ ട്രെയിനിലുമൊക്കെ കാണുന്ന ആൾക്കാർ ഒരു ഭാഗത്തുണ്ടെങ്കിലും ഇതൊക്കെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ക്രൈമുകളാണ് എന്ന ബോധമുള്ള മലയാളികളും നമുക്കിടയിലുണ്ട് എന്നുള്ളത് എന്നുള്ളത് ഒരു അഭിമാന അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
വന്നു തുടങ്ങിയിരിക്കുന്നു അല്ലെ? തിരിച്ചറിവ്.
തീർച്ചയായിട്ടും ആ പെൺകുട്ടിയുടെ പേര് കൃത്യമായിട്ട് ഓർക്കാൻ ഗാഥ എന്നാണല്ലേ, ഗാഥ എന്നാണ് പെൺകുട്ടി.
ഗാഥ ഗാഥ
ആ പെൺകുട്ടിയാണ് എന്തായാലും വലിയ ട്രാഫിക്കിൻ്റെയൊക്കെ ഇടയ്ക്ക് എനിക്കൊന്ന് കുട്ടി വയനാട്ടിലെ ഒരു യാത്ര കഴിഞ്ഞിട്ട് വരുന്ന ഭാഗത്ത് കൊച്ചിയിൽ ആലുവ എവിടെയൊക്കെയാണെന്ന് തോന്നുന്നു, വലിയൊരു ഗതാഗത കുരുക്കിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് സ്വാഭാവികമായിട്ട് നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കും, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
യാത്രയായിരുന്നു വെച്ചിട്ടാണ്, നല്ല ട്രാഫിക്കിലായിരുന്നു.
അങ്ങനെ ചുറ്റുപാടുമൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ വലിയ തകർപ്പൻ പാട്ടുകളോടൊക്കെ സൈഡ് നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന സിനിമ തിയേറ്ററുകളിൽ ഇപ്പോൾ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന തുടരും സിനിമയാണെന്ന് ഈ കുട്ടി തിരിച്ചറിയുന്നു. അല്പനേരം നോക്കുമ്പോഴും ഇതൊരു കട്ട്ഷോട്ടൊന്നും അല്ല, ആ പൂർണ്ണമായ ഭാഗം ആ സിനിമയുടെ ഒരു വ്യാജൻ വ്യാജ പതിപ്പാണ് ഒരു കൂസലുമില്ലാതെ ആ ബസ്സിലെ ആൾക്കാരെടുത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല.
എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഇതൊരു ക്രൈം തന്നെയാണ് എന്ന് ബോധമുള്ള ആ പെൺകുട്ടി അതിൻ്റെ ഒരു വിഷ്വൽ എടുക്കുകയും ഇത് പോലീസിലെ അറിയിക്കുന്നതിനൊപ്പം തന്നെ ഈ ഇതിൻ്റെ ഒരു പ്രധാന പാർട്ടായിട്ടുള്ള ഈ സിനിമയുടെ തുടരും സിനിമയുടെ ഒരു പ്രധാന പാർട്ടായിട്ടുള്ള ബിനു പപ്പുവിന് മൊബൈലിൽ ഒരു രാത്രിയോട് കൂടി ഇതിൻ്റെ ക്ലിപ്പൊക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
ആ
ബിനു പപ്പു ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം, വലിയൊരു മീറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം, ഇതിൻ്റെ ആഘോഷ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷം വരുന്നൊരു സമയത്ത് രാത്രി പന്ത്രണ്ട് മണിയോട് കൂടിയാണ് തനിക്ക് ഈ വീഡിയോ ക്ലിപ്പ് കിട്ടുന്നത്. ഈ പെൺകുട്ടി കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ എവിടുന്നാണ് തനിക്ക് ഈ വീഡിയോ കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു യാത്രാ മധ്യേ ട്രാഫിക്കിനിടയിൽ കുരുങ്ങിയ സമയത്ത് എതിർഭാഗത്തുള്ള ടൂറിസ്റ്റ് ബസ്സിലെ സ്ക്രീനിൽ കാണിച്ചിരുന്നതാണ് ഈ സിനിമ എന്നുള്ള കാര്യം കൃത്യമായിട്ട് പറയുകയൊക്കെ ചെയ്തു. എന്തായാലും ഇത് വലിയൊരു വിവാദം എന്നുള്ളതിനൊപ്പം തന്നെ ആ സിനിമാ വ്യവസായത്തിന് ഏൽക്കുന്ന വലിയൊരു തിരിച്ചടി കൂടിയാണ്. കാര്യം ഒരു സമയത്ത് തിയേറ്ററിലേക്ക് വലിയ ഒഴുക്കുണ്ടാവുകയും നമ്മുടെ പഴയ ലാലേട്ടനെയൊക്കെ തിരിച്ചു കിട്ടി. ഒരു സംവിധായകന് ശരിക്കും ഒരു പക്ഷേ ഇത്രയധികം നന്ദി ഒരു പ്രേക്ഷകർ പറഞ്ഞൊരു കാലവും അടുത്തിടയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. തരുൺ മൂർത്തിക്ക് ഒരുപാട് നന്ദി പറയുകയാണ് പ്രേക്ഷകർ.
അതെ
കാര്യം ഞങ്ങളുടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടി.
അതെ
ശാരിക പറഞ്ഞതുപോലെ എമ്പുരാനൊക്കെ വലിയ കൊമേഴ്ഷ്യൽ സക്സസ് ആയിരുന്നു. ആദ്യത്തെ എഴുന്നൂറ് കോടിയും കഴിഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു അതിനു മുൻപ് ഏറ്റവും കൂടുതൽ ഹിറ്റ് അടിച്ച ഇൻഡസ്ട്രി ഹിറ്റായിട്ട് വന്നൊരു സിനിമ. അതിനപ്പുറം ഇൻഡസ്ട്രി ഹിറ്റ്, അതായത് ഇന്നേ വരെ ചരിത്രത്തിൽ ഇറങ്ങിയ മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ പടമായി എമ്പുരാൻ തുടരുമ്പോഴും അവിടെ നമ്മുടെ ലാലേട്ടനെ എത്രത്തോളം ഉപയോഗിച്ചു, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു നടനെ അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെ എത്രത്തോളം ഉപയോഗിച്ചു എന്നുള്ള കാര്യത്തിലൊരു സംശയം തന്നെയാണ്. പിന്നെ അതൊരു അങ്ങനത്തെ ഒരു പ്ലോട്ടാണ്, അതൊരു കൊമേഴ്ഷ്യൽ എലമെന്റുകളോടെ കൂടെ കൂടിയ ഒരു ഫാമിലി ചിത്രമല്ല. അത്തരത്തിലുള്ള വലിയൊരു ക്യാൻവാസിൽ ഇറങ്ങിയ ഒരു ഡോൺ അല്ലെങ്കിൽ ഒരു ഇന്റർനാഷണൽ ഡോൺ ഒക്കെ ആയിട്ട് ലാലേട്ടൻ വരുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും ആ സിനിമയിൽ കുറവായിരുന്നു. പക്ഷേ നമ്മൾ ആഗ്രഹിച്ചിരുന്ന വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്ന, വളരെ തന്മയത്വത്തോടു കൂടി വളരെ ഫ്ലെക്സിബിളായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്ന, മുഖഭാവങ്ങളൊക്കെ അത്ര എക്സ്പ്രസീവായിട്ട് വരുന്ന നമ്മുടെ ലാലേട്ടനെ നമുക്ക് കുറച്ച് കാലമായിട്ട് നമുക്ക് മിസ്സിംഗ് ആയിരുന്നു. ആ ലാലേട്ടനെ തിരിച്ചു കൊണ്ടുവന്നൊരു സിനിമ കൂടിയായിരുന്നു തുടരും.
അതെ അതെ
എന്തായാലും അതിൻ്റെ ഒരു വ്യാജ പതിപ്പ് ഇറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ സാംസ്കാരിക മന്ത്രി, പ്രത്യേകിച്ചും ഈ ഒരു സിനിമാ വ്യവസായമായിട്ടൊക്കെ ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന മന്ത്രി കൂടിയാണ് സജി ചെറിയാൻ.
അതെ അതെ
സജി ചെറിയാനുമൊക്കെ എന്തായാലും ഈ ഒരു ബിനു പപ്പുവിന്റെ പരാതിയിൽ വളരെ കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി എന്തായാലും ഈ ഘട്ടത്തിൽ പറയുകയാണ്. ട്രെയിനിലൊക്കെ ഇരുന്നൊക്കെ ആൾക്കാർ ഇപ്പോഴും ഇത് കാണുകയാണ്. ഇതൊരു ക്രൈം ആണെന്ന് പോലും ഇപ്പോഴും അറിയാൻ വയ്യ പല ആൾക്കാർക്കും, അല്ലേ?
അതെ ഒരു പേ എന്തായാലും അതെ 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 കാരണം ക്രൈമാണ്, തെറ്റാണെന്ന് ചിന്തിക്കുന്നില്ല.
ഇതൊരു തെറ്റാണ്.
കാരണം പക്ഷെ എന്തായാലും ആ കുട്ടി കാണിച്ച ഒരു ഒരു ബുദ്ധി അത് കൊള്ളാം. കാരണം ആൾക്കാർക്ക് ബോധം വെച്ച് തുടങ്ങിയിരിക്കുന്ന ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഒരുപാട് ആൾക്കാരുടെ കണ്ണുനീരും ചോരയും കഷ്ടപ്പാടും ഹാർഡ് വർക്കും പൈസയും ഒക്കെയാണ് സിനിമ. അല്ലാതെ ചുമ്മാ നമ്മളൊരു ഇരുന്നൂറ് രൂപ കൊടുത്ത് കണ്ട് നമ്മൾ കൂക്കി വിളിക്കുന്ന ഒരു സിനിമ, അത് അങ്ങനെയല്ല സിനിമ എന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു ഗുണം കൊണ്ടായിരിക്കാം ഇപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. മിക്ക ജനങ്ങൾക്കും അറിയാം സിനിമ എന്ന്. മിക്കവരും അങ്ങനെ പൈറസി ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ ഇല്ല. മിക്കവരും തിയേറ്ററിലേക്ക് തന്നെ ചെന്നിരുന്നാണ് മിക്ക പടങ്ങളും കാണുന്നത്. പിന്നെ കൂടുതലും ഇടിപ്പടങ്ങളും വയലൻസും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം ഫാമിലി ഉണ്ടാകാതെ. പക്ഷേ ഫാമിലിയെ തിരിച്ച് സിനിമാ തിയേറ്ററിലേക്ക് എത്തിച്ച ഒരു പടം തന്നെയായിരുന്നു തുടരുമെന്ന് പറയുന്നത്. അതായത് നമ്മൾ ദൃശ്യം ഒക്കെ കണ്ടതിന് ശേഷം അച്ഛനും അമ്മയും അല്ലെങ്കിൽ പ്രായമുള്ള ഒരു, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് പ്രാവശ്യം പടം കണ്ടു കേട്ടോ.
ഉം.
ഞാൻ ഈ പറയുന്ന ഈ പറയുന്ന പോലെ രണ്ടാമത്തെ ഓട്ടം എൻ്റെ പാരൻസ് പാരൻസുമായിട്ട് എൻ്റെ മോളും ഒക്കെ ആയിട്ട് പോയി കാണാനായിട്ടിരുന്ന സമയത്ത് വയ്യാത്തൊരു അമ്മയെ കൊണ്ട് വരുവാണ് ഒരു മോളെ, അവർക്ക് കയറാൻ വയ്യ. അപ്പം ഞാൻ ചിന്തിച്ചു, എടാ ഒരു നല്ല പടം വന്നാൽ ഏറ്റവും വയ്യാത്ത എൺപതോ നൂറോ വയസ്സുള്ള അമ്മച്ചിമാരെ അപ്പൂപ്പന്മാരെയും വരെ തിയേറ്ററിൽ എത്തിക്കും എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാജിക് ആയിരുന്നു തരുൺ തരുൺ മൂർത്തി ലാലേട്ടൻ മാജിക്. തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ഒരു മാജിക് അത് തന്നെയാണ്. ഫാമിലിയുടെ സ്വന്തം ലാലേട്ടനാണ് അദ്ദേഹം, ചക്കരക്കൂട്ടനാണല്ലേ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാനൊരു കട്ട ലാലേട്ടൻ ഫാനാ കേട്ടോ.
തീർച്ചയായിട്ടും തരുൺമൂർത്തി എന്തായാലും പറഞ്ഞിരുന്നൊരു കാര്യം, അതായത് ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ലാലേട്ടൻ്റെ സ്ലീപ്പർ സെൽസ് ആണ്. അതായത് ലാലേട്ടൻ നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിനെ സന്തോഷപൂർവ്വം ആസ്വദിക്കുകയും അതേ കണക്കൊരു മോശം പടത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ കൂകി വിളിക്കാനോ അദ്ദേഹത്തെ വിമർശിക്കാനോ ചെയ്യാതെ അത് സിനിമയാണ്, കുഴപ്പമില്ല, ഫ്ലോപ്പ് പടങ്ങളൊക്കെ ഇറങ്ങും എന്നുള്ളൊരു ബോധത്തോടു കൂടി ലാലേട്ടനെ വളരെ എന്താണ് കണ്ടീഷൻ ഇല്ലാതെ കൂടി ഉപാധികളില്ലാതെ ലാലേട്ടനെ സ്നേഹിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്.
അതെ
അവർ ഒരുപക്ഷേ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള സൈബർ ഇടങ്ങളിലോ ഒന്നും വലിയ ആക്റ്റീവ് ആയിരിക്കണമെന്നില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ലാലേട്ടൻ്റെ ആ സ്ലീപ്പർ സെൽസ് ഓഡിയൻസിനെയാണ്. അത് കൃത്യമായിട്ട് അടയാളപ്പെടുന്ന പോലെ ശാരിക പറഞ്ഞ പോലെ ആ സ്ലീപ്പർ സെൽസ് എല്ലാം ആക്ടിവേറ്റ് ആയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് നമ്മുടെ മുത്തച്ഛനും മുതുമുത്തച്ഛനും ഒക്കെ വർഷങ്ങളായിട്ട് തിയേറ്ററിലേക്ക് പോയ ആൾക്കാർ, തിയേറ്ററിന്റെ പരിസരത്ത് പോലും പോയിട്ട് വർഷങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ സന്തോഷപൂർവ്വം പോകുന്നു.
അതെ അതെ
എന്തായാലും അവരെ കൊണ്ടുവരുന്ന പേരക്കുട്ടികൾക്കും ഒരു thanks പറയേണ്ടതുണ്ടല്ലേ?
Thanks പറയണം.
ഒരു
അവരൊക്കെ വളരെ കഷ ആദ്യം എനിക്ക് തോന്നുന്നു ആ കുഞ്ഞ് കുട്ടികളൊക്കെ അമ്മമാരുടെ അമ്മൂമ്മമാരുടെ കൈ പിടിച്ച് വളരെ സമാധാനത്തോടു കൂടി കൊണ്ട് അവർ ഇരുത്തിയിരിക്കും. കാരണം കുറേ വർഷങ്ങൾക്ക് ഇപ്പുറമാണ് ഒരു പക്ഷേ അവരൊക്കെ ഒന്ന് തിയേറ്റർ കാണുകയും തിയേറ്ററിന്റെ മാറ്റം അനുഭവിക്കുകയും ചെയ്യാനൊരു വഴിത്തിരിവായത് തുടരും സിനിമയാണ്. ലാലേട്ടൻ ലാലേട്ടൻ്റെ അഭിനയ മികവ് തന്നെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത് കൂടുതലും. പിന്നെ നമ്മുടെ ശോഭനയുടെ തിരിച്ചുവരവ്, അതോടെ പിന്നെ ഒരു പുതിയൊരു വില്ലനെ നമുക്ക് കിട്ടിയ ഒരു സംവിധാനം, ഈ പറയപ്പെടുന്ന പോലെ പ്രകാശ് വർമ്മ എന്ന് പറയുന്നൊരു വില്ലൻ നമുക്ക് വളരെ അതെ അതെ നമ്മളൊരിക്കലും മറക്കാൻ പറ്റും കീരിക്കാടൻ ജോസ് എന്നൊക്കെ പറഞ്ഞ പോലെ ടാഗ് ചെയ്ത് വെച്ചിരിക്കും നമ്മുടെ ഹൃദയത്തിൽ ഒന്ന് കോറിയിട്ടിട്ട് പോയൊരു നടൻ.
നമ്മുടെ ജഗന്നാഥ വർമ്മയുടെ പണ്ടത്തെ വില്ലനും നടനുമായിട്ടൊക്കെയുള്ള ജഗന്നാഥ വർമ്മയുടെ
ഇനി ഒരിക്കലും മലയാളികളോടത്തോളം കാലം എനിക്ക് തോന്നുന്നില്ല ഈ പറയപ്പെടുന്ന വില്ലനെ മറക്കുമെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെ ഒരു വില്ലൻ ഇനി ഉണ്ടാവും തോന്നുന്നില്ലല്ലേ?
ഇനിയുണ്ടോ എന്നറിയില്ല. കാരണം ആ സൗണ്ടും ആ ഗംഭീരം ഒന്നും പറയാ, കാരണം നമ്മൾ ലാലേട്ടനെ കുറിച്ച് പറയുമ്പോൾ, ഈ തുടരത്തിനെ കുറിച്ച് പറയുമ്പോൾ, തരുൺമൂർത്തിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രകാശ് വർമ്മയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം അത്ര ഒരു അവിഭാജ്യ ഘടകമാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ട്. സോ അത് അത്രയും നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന, നിറഞ്ഞാടുന്ന, രണ്ടാഴ്ച കഴിഞ്ഞിട്ടും നിറഞ്ഞാടുന്ന ആ ഒരു പടം ഒരു കൂസലുമില്ലാതെ പബ്ലിക്കായിട്ട് ഒരു പ്രൈവറ്റ് ബസ്സിൽ അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സിലൊക്കെ കാണുക. അത് കാണുന്ന ആ പെൺകുട്ടി ചോദിച്ചൊരു ചോദ്യം നമ്മളെ നമ്മളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് എന്ത് തോന്നുന്നു, എങ്ങനെ സാധിക്കുന്നു ആൾക്കാർക്ക് ഇതൊക്കെ കാണാനായിട്ടെന്നാണ് ചോദിക്കുന്നത്. ബസ് ഉടമകൾ പറഞ്ഞ മറുപടി ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ അവസാനമായപ്പോഴാണ് അറിഞ്ഞത് സിനിമയാണെന്ന് ഞങ്ങൾക്ക്. പിന്നെ ഇത് അറിയാതാണോ ഇത് തിയേറ്ററിൽ ഇത്രയും ഏഹ് ഇതൊരു അതൊരു കള്ളത്തരമല്ലേ ആ പറയുന്നത്, കണ്ണുപൊട്ട കള്ളത്തരം പറയുന്നൊക്കെ പറഞ്ഞല്ലേ.
അതൊന്നുമല്ല, ഒരിക്കലും അല്ല. അത് നമുക്ക് തീർച്ചയായിട്ടും ഒന്നുമില്ലെങ്കിൽ ഈ ഒരു ക്ലിപ്പ് ഇടാൻ പോകണമെങ്കിൽ ആ ബസ്സിൽ ഇല്ലേ, ഡ്രൈവറിന്റെ ഭാഗത്തുള്ള അതിന്റെ ടി വിയുടെ പുറകിലേക്കുള്ള യു എസ് ബിയിലോ സി ഡിയിലോ ഒക്കെ ഇട്ടാലേ ഇത് പറ്റുള്ളൂ.
അതെ അതെ നമുക്ക് പണ്ടറിയാം.
അത് കൃത്യമായിട്ട് അവർക്ക് ധാരണയില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ലാലേട്ടൻ്റെ ശബ്ദം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഏത് സിനിമയിലെ ശബ്ദമാണ് ഡയലോഗ് നമുക്ക് ഓഡിയോ കേട്ടാൽ മാത്രം മനസ്സിലാവുന്ന മലയാളികളാണ് നമ്മൾ. ആ സമയത്താണ് ഇങ്ങനത്തുള്ളൊരു ഏറ്റവും പുതിയൊരു പടത്തിന്റെ ട്രെയിലർ പോലും കാണാത്ത ആൾക്കാർ മലയാളിക്കിടയിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല.
തീർച്ചയായിട്ടും അതെ അതെ
അത് അറിയുന്നില്ല.
അതെ അത്
ഇത്രയും നേരം റൺ ചെയ്തതിന് ശേഷം സിനിമ അവസാനം എത്തിയതോടുകൂടിയാണ് ഈ സിനിമയാണ് നമ്മൾ അറിയുന്നത് എന്നുള്ള വാദങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള വാദങ്ങളാണ്. എന്തായാലും തീർച്ചയായിട്ടും മലയാള സിനിമ വലിയ രീതിയിലൊരു രക്ഷയുടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഉണർവിൻ്റെ ഘട്ടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ആയിരിക്കും.
കൊമേഴ്ഷ്യൽ ഹിറ്റായിട്ട് എമ്പുരാൻ വന്നു. വീണ്ടും ഈ പറഞ്ഞ പോലെ ഇൻഡസ്ട്രി ഹിറ്റാവാനുള്ള എല്ലാ ചാൻസുകളോട് കൂടി എമ്പുരാൻ്റെ കളക്ഷൻ കടത്തി വെട്ടാൻ കഴിയുന്ന രീതിയിൽ തുടരും സക്സസ് ആയിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ രീതിയിൽ എന്തായാലും മലയാളി സമൂഹം ഈ പൈറസി എന്നുള്ളത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രിന്റുകളും വ്യാജ പതിപ്പുകളും കാണുന്നതും ഷെയർ ചെയ്യുന്നതുമൊക്കെ ഒരു ക്രൈമാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു വിഭാഗം ആൾക്കാരുടെ എഫേർട്ടിനെയൊക്കെ ഇല്ലാതാ ഇല്ലാതാക്കുന്ന നിസ്സാരവൽക്കുന്ന വൽക്കരിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ മലയാള സമൂഹം മാറി എന്നുള്ള രീതിയിലേക്കൂടെ കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട്.
നിസ്സാരവൽക്കരിക്കുന്നല്ലേ, ഇല്ലാതാക്കി.
എന്തായാലും ഈ ഒരു നമുക്കൊരു വ്യാജ പ്രിന്റ് കിട്ടുമ്പോഴത്തേക്കോ അയ്യടാ എനിക്കൊരു വ്യാജ പ്രിന്റ് കിട്ടി എന്ന് സന്തോഷിക്കുന്നതിന് പകരം ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അയച്ചു തരുന്ന അല്ലെങ്കിൽ അയച്ചു തരുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവരോടും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. കാര്യം സിനിമാ വ്യവസായം ഒരുപാട് പേരുടെ ചോറ് കൂടിയാണ്. നമ്മൾ കാണുന്ന പ്രധാന നടനായിട്ടുള്ള ഈ ഒരു മോഹൻലാലും മമ്മൂട്ടിക്കപ്പുറം ഇല്ലേ, അതിൻ്റെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്ന, അതിനെ വളരെ ആത്മാർത്ഥമായിട്ട് സമീപിക്കുന്ന, അതിനോട് അത്യധികം കൂറ് കാണിക്കുന്ന ഒരു വലിയൊരു വിഭാഗത്തിൻ്റെ ഒരു കഷ്ടപ്പാടിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ തിയേറ്ററുകളിൽ എ സിയിലൊക്കെ ഇരുന്ന് കാണുന്ന ഈ സിനിമ.
അതെ അതെ തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പൈറസി തടയേണ്ടത് ഒരു ഒരു എന്താണ് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മളൊരു സാമൂഹ്യ ബോധമുള്ള സാംസ്കാരിക ബോധമുള്ള മലയാളികളുടെ ഒരു കടമ കൂടിയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനുണ്ട്.